സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ഷമ്മാ യഹോവ എങ്ങും അവരുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ഷമ്മാ യഹോവ എങ്ങും അവരുണ്ട്. ഈ ദൈവം എൻ്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എൻ്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം.
Praise the Lord. അനുദിന വചനം. ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. I am God Almighty. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം. When Abram was 99 years old, the Lord appeared to Abram and said to him, I am God Almighty. Walk before me and be blameless. അബ്രാമിന് 99 വയസ്സായപ്പോൾ കർത്താവ് അബ്രാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവം ആകുന്നു, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക. ആമേൻ. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. സർവശക്തിയുള്ള ദൈവം എൽഷഡായി എന്ന എബ്രായ പദമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പദം 48 പ്രാവശ്യം പഴയ നിയമത്തിൽ കാണുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ 6 പ്രാവശ്യവും ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ 31 പ്രാവശ്യവും കാണുന്നു. വാഗ്ദത്തങ്ങൾ നിറവേറ്റാൻ പ്രാപ്തൻ, തൻ്റെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പൂർണ്ണമായി തീർത്തു തരുന്ന ദൈവം. ഉൽപ്പത്തി പുസ്തകം 18-ന്റെ 14-ാം വാക്യവും യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ന്റെ 17 മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 26-ാം വാക്യവും റോമാലേഖനം അതിൻ്റെ 4-ാം അധ്യായം 21-ാം വാക്യവും അതിനോട് ചേർത്ത് വായിക്കണം. തുടർന്ന് കർത്താവ് പറയുകയാണ്, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക. അപ്പം സർവശക്തിയുള്ള ദൈവത്തിൻ്റെ മക്കൾ എപ്രകാരമാണ് അവിടുത്തോട് ചേർന്ന് നടക്കേണ്ടതെന്ന് വചനത്തിൽ വളരെ വ്യക്തമാണ്. സർവശക്തിയുള്ള ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ ദൈവം നമ്മളോട് പറയുകയാണ്, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക. എബ്രാ അപ്പച്ചനോട് ആവശ്യപ്പെട്ട അതേ കാര്യം തന്നെയാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. നിഷ്കളങ്കൻ എന്ന് പറഞ്ഞാൽ തികവുള്ളവൻ, സത്യസന്ധൻ, കുറ്റമില്ലാത്തവൻ എന്ന അർത്ഥം. എല്ലാ വിശ്വാസികളും ഈ കുറ്റമില്ലാത്തവൻ എന്ന് അർത്ഥം. എല്ലാ വിശ്വാസികളും ഈ യോഗ്യത ഉള്ളവരായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 6-ാം അധ്യായം 9-ാം വാക്യം, ആവർത്തന പുസ്തകം 18-ന്റെ 13, ഇയ്യോബിന്റെ പുസ്തകം 1-ന്റെ 1 ഞാനിവിടെ വായിക്കുകയാണ്. ഊസ് ദേശത്ത് ഇയ്യോബ് എന്ന് പേരുള്ളൊരു പുരുഷനുണ്ടായിരുന്നു. അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ആയിരുന്നു. ഇയ്യോബ് അപ്പച്ചൻ്റെ അഡ്രസ്സാണിവിടെ കർത്താവ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. നിഷ്കളങ്കനായി ഇയ്യോബ് അപ്പച്ചൻ നടന്നു, എബ്രാ അപ്പച്ചൻ നടന്നു. അതേപോലെ ബൈബിളിലെ പല വീരപുരുഷന്മാരും ദൈവം ആഗ്രഹിച്ചതുപോലെ നടന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപാകെ നടക്കേണ്ടത് നിഷ്കളങ്കരായിട്ടാണ്. വെറുതെ വിശുദ്ധിയും വേർപാടും പറഞ്ഞു നടന്നാൽ പോരാ, അത് ജീവിക്കണം. വീണ്ടും സങ്കീർത്തനങ്ങൾ 15 1-2 വാക്യങ്ങൾ, 19-ാം അധ്യായം 13-ാം വാക്യം, സദൃശവാക്യം 2-7, 1 കൊരിന്ത്യർ 1-8, ഫിലിപ്പിയ ലേഖനം 2-15 ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, അവരുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെപ്പോലെ പ്രകാശിക്കണം. സർവശക്തിയുള്ള ദൈവത്തിൻ്റെ മുൻപാകെ നടക്കുന്ന മക്കളുടെ ഒരു പ്രത്യേകതയാണ് 0 വോൾട്ടിലല്ല നടക്കേണ്ടത്, ജ്യോതിസുകളെപ്പോലെ വിളങ്ങേണ്ടവരാണ്. 1 തെസ്സലോനിയർ 3-13, 5-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യം, 2 പത്രോസ് 3:14. ആ വചനം കൂടി ഞാൻ ഒന്ന് വായിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കുകയാൽ അവൻ നിങ്ങളെ കറയും കളങ്കവുമില്ലാത്തവരായി സമാധാനത്തോടെ കാണുവാൻ ഉത്സാഹിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമയെ രക്ഷയെന്ന് വിചാരിപ്പിൻ. അപ്പോൾ സർവശക്തിയുള്ള ദൈവത്തിൻ്റെ മുൻപാകെ വാട്ടവും കോട്ടവും ഇല്ലാത്തവരായി ജീവിച്ചാൽ മാത്രമേ കർത്താവ് വരുമ്പോൾ കൂടെ പോകാൻ പറ്റുകയുള്ളൂ. എപ്പോഴും ദൈവസന്നിധിയിൽ ദൈവശക്തിയിൽ ആശ്രയിച്ച് ദൈവത്തോട് കൂടെ നടക്കുന്ന അനുഭവമാണ് നിഷ്കളങ്കത്വമെന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ ദൈവമുഖത്തേക്ക് നോക്കി ജീവിക്കുന്നു, എപ്പോഴും ദൈവഹിതം അന്വേഷിക്കുന്നു. നാം സേവിക്കുന്ന, നാം ആരാധിക്കുന്ന ദൈവം സർവശക്തിയുള്ള ദൈവമാണ്. അവൻ്റെ മുൻപാകെ നടക്കേണ്ടത് നിഷ്കളങ്കരായിട്ടാണ്. നമ്മുടെ സകല പ്രശ്നങ്ങളെക്കാൾ വലിയവൻ നമ്മുടെ ദൈവം. നമ്മുടെ പ്രതിസന്ധികളുടെ പരിഹാരത്തിന് സർവശക്തൻ നമ്മുടെ ദൈവം. ആ ദൈവത്തിൻ്റെ പേരാണ് എൽ ഷദായ്, സർവശക്തനായ ദൈവം, സർവശക്തിയുള്ള ദൈവം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. അപ്പാ, കഴിഞ്ഞ രാത്രിയിൽ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങളെ കാത്തു പരിപാലിച്ച ആരോഗ്യത്തോടെ പ്രാകാരങ്ങളിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സർവശക്തൻ്റെ തണലിൻ കീഴിൽ പാർക്കുവാൻ, സർവശക്തൻ്റെ കരത്തിൻ കീഴിലായിരിക്കുവാൻ, കർത്താവെ നിഷ്കളങ്കരായി നടക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഈയോപ്പച്ചൻ നടന്നതുപോലെ, സ്തോത്രം, കൊർന്നേലിയൂസും കുടുംബവും നടന്നതുപോലെ കർത്താവെ അവിടുത്തെ ഹിതപ്രകാരം അങ്ങയുടെ മുഖത്തേക്ക് നോക്കി ജീവിക്കുവാൻ എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. കുടുംബമായി ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ തണലിൻ കീഴിൽ ഞങ്ങളെ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. നിഷ്കളങ്കരായി ജീവിക്കുവാൻ, വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ അവരെക്കാൾ താന്നവരായി ജീവിക്കാതെ, സ്തോത്രം, കത്തിജ്വലിക്കുന്ന ജ്യോതിസുകളെപ്പോലെ വിളങ്ങുവാൻ തക്കവണ്ണം കൂട്ടായ്മയിലുള്ള ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ അപ്പ. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നരക്കുവോളം ഞാൻ നിന്നെ ചുമക്കുമെന്ന് അരുളിച്ചത് കർത്താവേ, സർവശക്തൻ്റെ ശക്തിയിൽ ബലപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞങ്ങളുടെ മാതാപിതാക്കളെ സഹായിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ ഹിതപ്രകാരമുള്ള ഒരു ഗവൺമെൻറ്റിനെ ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ സംസ്ഥാനങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഉക്രൈൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യുദ്ധങ്ങൾ നടക്കുന്ന ഓരോ സ്ഥലത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, രാജ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമാധാന പ്രഭുവേ, അവിടുന്ന് ഈ ലോകത്തിന് സമാധാനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവസമാധാനത്തിനെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ അന്ധകാര പോരാട്ട ശക്തികൾ ഈ ലോകമണ്ഡലത്തിൽ നിന്ന് നീങ്ങിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സർവശക്തൻ്റെ നാമത്തിൽ ബലമുള്ള മക്കളായി ജീവിക്കുവാൻ അവരെ സഹായിക്കണം. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണമേ. സ്കൂളും കോളേജിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകമായി സമർപ്പിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ വയലുകളെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്ര. ഓഫീസുകളെ അനുഗ്രഹിച്ചതിനായി നന്ദി. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലമാക്കുന്നതിനായി സ്തോത്രം കർത്താവേ. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവെ സർവശക്തനാകുന്ന ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ മക്കളെ ഓരോരുത്തരെയും സഹായിക്കണം. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. പ്രാർത്ഥനയെ യാചനയെ കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ശാലോം യഹോവ എന്റെ സമാധാനം, നിസ്സി യഹോവ എന്റെ ജയക്കൊടിയാ. ശാലോം യഹോവ എന്റെ സമാധാനം, നിസ്സി യഹോവ എന്റെ ജയക്കൊടിയാ. ഈ ദൈവം എൻ്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എൻ്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല.